ആ.
മക്കളെ റാഹത്തല്ല, എന്താ പറയുക, ഇത് ഞങ്ങൾ നിൽക്കുന്ന സംഭവം ഇതാ. ഇത് കോട്ടിയാടാണ്, ഇതൊരു സിറ്റ് ഔട്ടാണ്. ഈ കോട്ടിയാടും സിറ്റ് ഔട്ടും കൂടി ഒരുമിച്ച് വാർത്ത് വരാനുള്ളതാണ്.
ആ, ഇതാണ് ആ സാധനം.
അപ്പോൾ കാക്ക ഫസ്റ്റ് ഇവിടുത്തെ പറഞ്ഞുതരാം, എന്നിട്ട് ബാക്കി ഔട്ട് ചെയ്യാം. ഇവിടെ ഇപ്പോൾ അപ്പോൾ ഒരു പർഗോളല്ല, ഓൾസ് ഒഴിവാണ്.
ഒരു പർഗോള ചെറുത്.
പിന്നെ ഗ്രില്ല് വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ എടുക്കേണ്ടത് എന്താ പറയുക, എഞ്ചിനീയർ നമുക്ക് അളവ് തരും. ഇവിടെയും സെൻറ്റർ എടുക്കുക, ഇതിമെന്നാണ് സെൻറ്റർ എടുക്കേണ്ടത് കേട്ടോ. ഇവിടെ ബീമി വരും, പക്ഷേ ഈ അടിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ പുറംഭാഗം കാണുള്ളൂ.
ആ, ബീമിൻ്റെ ഔട്ട് സൈഡിൽ നിന്ന്
മനസ്സിലായോ നിങ്ങൾക്ക്? കാക്ക അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, കാക്ക വീഡിയോ എടുക്കണോടത്ത് കാണിച്ചു കൊടുക്കുക, ഈ സൈഡിലേക്ക് കാണുള്ളൂ.
ശരിയാണ്, ഭീമോ ഭീമോ ഓർ ഭീമോ ആയതുകൊണ്ട്.
അപ്പോൾ എന്താ ചെയ്യുക, ഇതിൻ്റെ മൊത്തം അളവ് എടുത്തിട്ട് ആ എഞ്ചിനീയർ തരുന്ന അളവ് കറക്റ്റ് എന്താ ചെയ്യുക, ബോക്സ് ആക്കി വെക്കുക. സെൻറ്ററിൽ എംസാൻഡ് ഇടണമെങ്കിൽ ഇടാം, ഒറ്റ ബോക്സ് ഉണ്ടാവുള്ളൂ.
അതെങ്ങനെ ഒറ്റ ഒറ്റ ഇത് മാത്രാ? ആ,
നിങ്ങളങ്ങനെ ഒറ്റ ബോക്സ് കേട്ടാ. ആ എംസാൻഡ് ഇടണമെങ്കിൽ ഇട്ടാണ്ടി, അല്ലെങ്കിൽ പല വെച്ചാണ്ട് കല്ല് എന്തെങ്കിലും ഇഷ്ടിക താപുക എന്തെങ്കിലും കനമുള്ള കോർണറിലാണ്ട് കൊണ്ട് നീങ്ങാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്താലും മതി കേട്ടോ.
പലകടിച്ച് എന്തെങ്കിലും അടിച്ചാൽ
പിന്നെ രണ്ടാമത്തെ ഇങ്ങോട്ട് വരും. കാക്ക ഇങ്ങോട്ട് വന്നാണ് ഈ മാറ്റം ആ വീഡിയോ ഇങ്ങോട്ട് ചെയ്യാം. ഇതിപ്പോ ഇത് എത്ര അളവ്?
ഇത് 5 ഇഞ്ച്.
5 ഇഞ്ചാ?
ഞങ്ങൾക്ക് വീഡിയോ സാറായിക്കോട്ടെ.
ആ വീഡിയോ ആ സുലൈമാക്ക് അത് 6 ഇഞ്ചാണ് ഞാൻ അടിയാണ്. ആ 6 ഇഞ്ച് തൂക്കിയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ 2 ഇഞ്ച് കുടിക്കിട്ടാ, 2 ഇഞ്ച്.
ഏത് ഇത് റണ്ണറെ?
ആ ആ ഇതിപ്പോ ദാ എന്താ ചെയ്യാറോ, ഇത് 12 സെന്റിമീറ്റർ കനം വെക്കുക.
ആ ആ
ഇത് കനം വെച്ച്, ഈ കനം വെച്ചിട്ട് ഇതാ ഇപ്പൊ നിലവിൽ ഇങ്ങോട്ട് ചാട്ടല്ലല്ലോ, അപ്പൊ നമ്മൾ ചാട്ടടിക്കണില്ലല്ലോ.
ആ, അടിക്കാനില്ല.
ഈ ചാട്ടത്തിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണോ, നമുക്ക് ഇവിടെ 3 ഇഞ്ച് കിട്ടണം. ഏത് ഈ ഇതിന് 3 ഇഞ്ചോ 4 ഇഞ്ചോ ഉണ്ടായിക്കോട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ, 3 ഇഞ്ച് പുറത്തേക്ക് പ്രൊജക്ഷൻ കിട്ടണം.
ആ പ്രൊജക്ഷൻ കിട്ടണം.
ആ
ഈ പ്രൊജക്ഷൻ കിട്ടാൻ വേണ്ടി ഒന്നെങ്കിൽ ഇങ്ങനെ അടിക്കാം നിങ്ങൾക്ക്, ഈ ഇത് വെച്ചാണ്ട് കാക്കൻ്റെ അടുത്തേക്ക് നോക്കി
ആ
അതാ അടുത്ത് ഓക്കെ ഓക്കെ.
ഓക്കെ അല്ല, ഒന്നെങ്കിൽ ഇങ്ങനെ അടിക്കാം.
ആ
അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ അടിക്കാം. ഇങ്ങനെ അടിക്കുമ്പോൾ എന്താണ്, ഈ കാലം കൂടി ഇവിടെ താത്തി വെക്കണം.
ആ, താത്തി വെക്കണം.
അപ്പോൾ നമ്മോട് പണി കഴിഞ്ഞാൽ
അല്ല, ഇത് ആദ്യം വന്നാണ് നല്ലത്.
നല്ല ഏതാണ് സൈഡിൽ നിന്ന്
എന്താ
നല്ലത് മറ്റേ സൈഡിൽ നിന്ന്
അടിക്കല്.
എന്താ അറിയോ, നമുക്ക്
അടിക്കലാണ്.
അപ്പം എന്നാൽ ഇത് വീതി കിട്ടും.
ആണി സുഖമായിട്ട്
ഇത് 3 ഇഞ്ചുള്ള 4 ഇഞ്ച് കിട്ടുന്നുള്ളൂ.
ആ, വീതി കിട്ടും. ആ,
അഥവാ നിങ്ങൾക്ക് ഇനി 3 ഇഞ്ച് തന്നെ ആക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ഇതിമ
ആണി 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 വെക്കാനും സുഖമാവും.
ആണി വെക്കാൻ സുഖം.
പലക്കാം.
ആ, അതുമ്മ പല.
നല്ല റണ്ണർ കഷ്ണം എടുത്താണ്ട് വെച്ചാൽ മതി.
ആയി വാ,
അതേ പറഞ്ഞത്.
റണ്ണർ വെച്ചാലും മതി.
ഇനി അല്ലെങ്കിൽ പുറത്തടിക്കുകയാണെങ്കിൽ എഞ്ചിനീയർ വന്നിട്ട് 4 ഇഞ്ച് വേണമെന്ന് നമുക്ക് പറയുകയാണെങ്കിൽ 4 ഇഞ്ച് ഇടുക നല്ലത്. കാരണം ഈ വാളുമുക്ക് നനയാതിരിക്കാൻ എഞ്ചിനീയറോട് കറക്റ്റ് ചോദിച്ചു നോക്കാം നമുക്ക്.
അപ്പോൾ നമുക്ക് പുറത്ത് ഇങ്ങനെ അടിച്ചാൽ മതി.
ആ പുറത്ത് വരച്ചാൽ 12 ആയി വാ.
ഇതിന്റെ ഹൈറ്റാണ് നമുക്ക് 12 അല്ലേ? ഓക്കെ.
ഇതിൻ്റെ ഹൈറ്റ് 12 ഓൾറെഡി ആയി. പിന്നെ ഇതിമ സൈഡായി.
ആ
ഇതിമേൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, 12 ഒരു 6 സെൻറ്റിമീറ്റർ ബീഡിങ്ങും വെക്കുക.
ആ,
ആ 18 സെൻറ്റിമീറ്റർ ആയി. തേപ്പടക്കം വന്നാൽ 20 സെൻറ്റിമീറ്റർ ആവുള്ളൂ. 8 ഇഞ്ചാണ് അവർക്ക് മൊത്തം കനം വേണ്ടിയത്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു 6 സെൻറ്റിമീറ്റർ ബീഡിങ് വെക്കുക. കമ്പി ഇടുമ്പോതാ ഈ കമ്പി ഇവിടെ നിന്നിട്ട് കെട്ടണ കമ്പിയെ പറ്റുന്നുണ്ടെങ്കിൽ ഒടിച്ചിടാൻ നോക്കുക.
ആണല്ലേ?
അത് ഇനി റിസ്ക് ആണത്. പക്ഷെ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പിംപ്ലേറ്റ് കൊടുത്താണ്ട് എന്ത് ചെയ്യുക, ഈ സെപ്പറേറ്റ് വേറെ കമ്പി പീസ് ഇങ്ങനെ കെട്ടിയാണ്ട് ആട് വാർത്ത
അടച്ചിടാം.
ആ, അത് വേണമെങ്കിൽ നമുക്കൊരു 3 അടിക്കൊക്കെ ഒരു കഷ്ണം എടുത്തിട്ട് അങ്ങനെ ഓടിച്ചിട്ട്.
3 അടി വേണം. ഈ 2 6 ഇഞ്ചിൻ്റെ ഇതിമൊക്കെ കുടുങ്ങിയാൽ മതി.
ആ റാഫിയാക്കാട് അവിടെ കെട്ടിയ പോലെ കെട്ടിയാൽ പോരെ?
ഇങ്ങോട്ട് വന്നാൽ മതി. റാഫിയാക്കാൻ അവിടെ കെട്ടിയമാർക്ക് ഈ ചുണ്ടത്തൊരു കമ്പി ഇട്ടാണ്ട് വേണമെങ്കിൽ ഈ കോർണറിൽ ഒരു കമ്പി ഇങ്ങനെ ഓടിച്ചാണ്ട് ആട് കെട്ടി കൊടുത്താൽ ഇതാ മസ്ബൂത്താൻ മജ്ബൂത്താവും.
അത് ഞാനെന്നെ കെട്ടിയത്. ഓക്കെ, ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
എവിടുന്ന പണിക്കാർ വന്നതെന്ന് ചോദിക്കും എഞ്ചിനീയർ.
ആ ആ, അല്ലാത്ത
മനസ്സിലായോ നിങ്ങൾക്ക്?
അതുപോലെ
വല്ലാത്ത
അപ്പൊ എന്ത് ചെയ്യാ, ഇതേപോലെ തന്നെ ഇത് സംശയം ചെയ്യാ, അതേപോലെ ഈ ചുറ്റും ഇങ്ങനെ ചുറ്റിയിട്ട് ഈ മതില് നനയാൻ പാടി നമുക്ക്. സംഭവം തേപ്പിൽ കട്ടിങ് ഇടുവര്, പക്ഷെ അതുകൊണ്ട് നമ്മക്ക് കാര്യമില്ല. നമുക്ക് എന്താ വെച്ചാല് പെർഫെക്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആണ് കാര്യങ്ങൾ. ഓക്കെ, ഇത് രണ്ടെണ്ണമാണ് ചെയ്യാനുള്ളത് കേട്ടാ. ഓക്കെ.
അത് ഈ.
Yes yes yes.